Welcome to Real Media Spot. ഇതൊരു ചരിത്രമാറ്റമാണ്. ഇതിനെ ഒറ്റയടിക്ക് നമ്മൾ എങ്ങനെയാണ് മറുപടി പറയുക?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഹണി റോസ് നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ പോലീസ് കേസെടുത്തിരുന്നു ബോബി ചെമ്മണ്ണൂരിനെതിരെ.
കോമണായിട്ടും കൂടുതലായിട്ടും ഒറ്റയടിക്ക് പറയുന്നത് എല്ലാവരും എല്ലാവർക്കും പറയാനുള്ളത് അവളുടെ അഹങ്കാരമാണ്, അതല്ലെങ്കിൽ അവൾ ഇത്തരത്തിലുള്ള
ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. വയനാട് നിന്ന് ആണ് നമ്മൾ മനസ്സിലാക്കുന്നു. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഹണി റോസ് നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട് ഷാജി എന്നൊരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.
ഡ്രസ്സിങ്ങോടുകൂടി സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പം ഇതെല്ലാം പ്രതീക്ഷിക്കണം എന്നുള്ളതാണ്.
ഷാജിയും ബോബി ചെമ്മണ്ണൂരും കേരള പോലീസിന് ഒന്നാണ്. പണത്തിന്റെ ഒരു തരത്തിലുള്ള ഹുങ്കും ബോബി ചെമ്മണ്ണൂരിന് ആനുകൂല്യം എന്നതിന്റെ ഉത്തമ സൂചന കൂടിയാണ് ഈ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് നൽകുന്നത്.
അതിനപ്പുറത്തേക്ക് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറയുന്നത്
നേരത്തെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ ഈ നേരത്തെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് പോകും, അടക്കമുള്ള ആയിരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്.
അദ്ദേഹത്തിന് പണത്തിൻ്റെ ഹുങ്കാണെന്നുള്ളതാണ്. പക്ഷേ നമ്മളിതിനെ എങ്ങനെയാണ് ശരിക്കും കാണേണ്ടത്?
പക്ഷേ നിലവിൽ അങ്ങനെയല്ല.
നമ്മുടെ നാടെന്ന് പറയുന്നത് സ്വാതന്ത്ര്യ രാജ്യമാണ്.
ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു.
ഓരോ പൗരനും അവരുടേതായ അവകാശങ്ങളുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്.
എസ് I നേതൃത്വത്തിലുള്ള സംഘമാണ് ബോബി ചെമ്മണ്ണൂരിനെ അന്വേഷിച്ച ഇന്നലെ ആ സംഘത്തിൽ ആ സംഘത്തിന്റെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് ലഭ്യമാകുന്ന വിവരം.
മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക്
സ്ത്രീത്വത്തെ അവമാനിക്കുന്നു, അതോടൊപ്പം തന്നെ അപകീർത്തിപരമായ പരാമർശങ്ങൾ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇന്നലെ കേസെടുത്തത്.
ഡിസ്റ്റർബ് ഇല്ലാത്ത രൂപത്തിൽ, സമൂഹത്തിന് ദോഷമില്ലാത്ത രീതിയിൽ എന്ത് തീരുമാനവും നമ്മൾക്കെടുക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്.
തന്നെ നിരന്തരം ബോബി ചെമ്മണ്ണൂർ വേട്ടയാടുന്നു തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില കാഴ്ചകൾ നമ്മൾ കാണുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ കണ്ണിനെ മാറ്റിപ്പിടിക്കാം.
ആ ഒരു പശ്ചാത്തലത്തിലാണ് നിലവിൽ ഈ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഉറപ്പായും ഇത് ജാമ്യത്തിൽ ഉറപ്പാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ അറസ്റ്റടക്കമുള്ള നടപടികൾ മുന്നോട്ട് പോകും.
അവിടെ നമുക്ക് പ്രതികരിക്കേണ്ട കാര്യമില്ല.
കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
അതാണ് അതിൻ്റെ ശരി.
ഏതെങ്കിലും തരത്തിൽ മറ്റ് വിവരങ്ങളൊക്കെ പുറത്തു വരാനുണ്ട്.
കാരണം ലോകത്ത് പല ഭാഗത്തും പല സംഭവങ്ങളും നടക്കുന്നുണ്ട്.
അങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ നടപടിയിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നു.
നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളിൽ മാത്രം നമുക്ക് ഇടപെട്ടാൽ മതി.
ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡി
അതിനപ്പുറത്തേക്കെന്ന് പറയുന്നത് ഇതൊരു സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിയമമായിട്ടോ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് എതിരെയായിട്ടുള്ളൊരു നിയമമോ അല്ല.
എന്ന് ഉപമിച്ചിരുന്നു ഉദ്ഘാടന സമയത്ത് മാസങ്ങൾ അത് സത്യമാണ്. മഹാഭാരതത്തിലെ ഒരു കഥയും അതിനോട് ഉപമിച്ചിട്ടാണ് പറഞ്ഞത്.
ഇത് ഒരു ഹ്യൂമാനിറ്റിയാണ്.
അതില് ആ സമയത്ത് പരാതികളൊന്നും പറഞ്ഞിരുന്നില്ല, അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായില്ല.
ഇത് മനുഷ്യർക്ക് ഗുണം ചെയ്യുന്ന ഒരു നിയമമാണ്.
പക്ഷെ ഇപ്പോ
ഇവിടെ പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും ഇത് ബാധകമാണ്.
ആള് കേസ് കൊടുക്കുകയാണ് എന്നറിയുണ്ടായി.
ഇവിടെ ലിംഗഭേദമന്യേ എല്ലാവരും ഈ ഒരു നിയമത്തെ മാനിക്കുന്നത് നന്നായിരിക്കും.
അപ്പൊ അതില് തെറ്റായ ഉദ്ദേശമൊന്നും എനിക്കില്ല. ദേവി എന്ന് പറഞ്ഞതില് പ്രത്യേകിച്ച് മോശമായ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ്, അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞിട്ടുമില്ല.
കാരണം ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുകയാണെങ്കിൽ അത് പബ്ലിക്കലി ആവുക കൂടി ചെയ്യുമ്പോൾ അതിൻ്റെ ആഴം ഒരുപാട് കൂടും.
ഏതാണ്
അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് അതിന് ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്.
അതെനിക്കറിയില്ല. ഇതുവരെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ കുന്തി ദേവി എന്നുള്ള വാക്ക് പറഞ്ഞതിലാണ് അത് ദ്വയാർത്ഥമാണ് എന്നുള്ളത് കുറെ മാസങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു പരാതി പറഞ്ഞു.
അതാര് ആർക്കെതിരെയാണെങ്കിലും അവിടെ ആണെന്നോ പെണ്ണെന്നോ ഉള്ള വ്യത്യാസമില്ല. പിന്നെ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച്.
പക്ഷേ അവിടെ വരുമ്പോ ആഭരണം ഇട്ട് കൊടുക്കാറുണ്ട്,
അദ്ദേഹത്തിൻ്റെ പുണ്യപ്രവൃത്തികൾ, ഒരുപാട് നന്മകൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
റിയലി അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണത്.
അത് മോശമായൊരു ഇന്റൻഷനോ മാഡത്തിനോ തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഓരോ മനുഷ്യനും ഓരോ ക്വാളിറ്റിയുണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്.
എന്തുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു പരാതി കാരണമായതെന്ന് അറിയില്ല.
നമ്മളെപ്പോഴും സംസാരിക്കുന്നതും നമ്മൾ ഇടപെടുന്നതും അത് നല്ല രീതിയിലാവുമ്പോൾ അത് ആളുകൾ വളരെയധികം റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് എടുക്കുക.
കാര്യം എനിക്ക് അങ്ങനത്തെ മോശമായ ഇന്റൻഷനൊന്നുമില്ല. ഒരുപാട് പേര് വന്നിട്ട് ഓർണമെന്റ് വർണ്ണന ഞങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ദുരുദ്ദേശമോ അതിന് മോശമായ തെറ്റായൊരു വാക്കോ എന്തെങ്കിലും മോശമായ വാക്കുകളൊന്നും ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പലരും പലരും ശ്രീദേവിക്ക് പകരം പലതും പറഞ്ഞിട്ട് ഇതാണ് താങ്കൾ ഉദ്ദേശിച്ചത് എന്നൊക്കെ പലരും പറയുന്നുണ്ട് കമന്റിൽ.
അതൊരു പോസിറ്റീവ് ഫീലാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതറിയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ മാന്യമായി സംസാരിക്കാൻ ശ്രമിക്കുക. അവിടെ പണത്തിനോ മറ്റു സ്വാധീനത്തിനോ ഒന്നും യാതൊരു സ്ഥാനവുമില്ല. അതെത്ര വലിയവനായാലും ചെറിയവനായാലും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്ന രീതി, അവരുമായിട്ട് സംസാരിക്കുന്ന രീതി, ഇതൊക്കെ നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
പക്ഷെ ഞാൻ പറയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ പറ്റും. ഒരു തരത്തിൽ ഈ പിന്നീട് ഈ പരിപാടി ശേഷം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ശേഷമുള്ള സംഭാഷണമൊന്നും ഉണ്ടായിട്ടില്ല.
അതെപ്പോഴും മാന്യമായ രീതിയിലായിരിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്.
ഹണി റോസ് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്ന എന്തിനാ?
അതിനപ്പുറത്തേക്ക് വേറൊന്ന് പറയാനുള്ളത്, ഹണി റോസിനെ കുറിച്ചിട്ടുള്ള ഒരു വാർത്ത വന്നതിന് പുറകിലാണ് ഇത്രയും വലിയൊരു കോലാഹലം ഉണ്ടായിരിക്കുന്നത്.
എന്നോട് ചോദിച്ചിട്ടില്ല, എന്റെ മാനേജറിന്റെ അടുത്ത് ഇങ്ങനെ.
ഇതൊരു ഹണി റോസിൻ്റെ മാത്രം പ്രശ്നമല്ല.
പക്ഷെ അത് ഇങ്ങനെ പോകുന്ന തരത്തിലോ തരത്തിലോ ഉള്ളതല്ല.
മറ്റു പല നടികളുടെയും പോസ്റ്റിന് താഴെയും അല്ലെങ്കിൽ ഒരു വീഡിയോക്ക് താഴെയും ഒരു ഫോട്ടോയ്ക്ക് താഴെയും നമ്മളൊന്ന് വെറുതെ ആ കമൻറ്റുകളൊക്കെ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും.
ഒരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ മാനേജർ എന്നോട് അത് സൂചിപ്പിക്കാൻ ഞാൻ പറഞ്ഞു ശരി, അങ്ങനെ ഇഷ്ടമില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ വാക്കുകളൊന്നും ഉപയോഗിക്കില്ല.
വളരെ വൾഗറായി അല്ലെങ്കിൽ വളരെ മോശമായ രീതിയിൽ പച്ചയ്ക്ക് തെറി പറയുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
നമ്മൾ ഈ മാർക്കറ്റിങ്ങിന്റെ എന്തെങ്കിലും തമാശ പറയുന്നു, ആ എടുക്കുമെന്നുള്ളത് കൊണ്ട് ആ സെൻസിലൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലുമുണ്ട് സ്ത്രീകൾ,
ഇതിപ്പോ മാസങ്ങൾക്ക് ശേഷം പെട്ടെന്ന് വരാനായിട്ട് എന്താന്ന് എനിക്ക് അറിയത്തില്ല. ചിലപ്പോ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇതിന്റെ ദ്വയാർത്ഥം ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും അത് മീഡിയയിലൂടെ ഇതിന്റെ വേറെ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്.
അതേപോലെയുള്ളൊരു സ്ത്രീകൾ തന്നെയാണ് ഇവരും. അപ്പം നമ്മളവരോട് എത്തരത്തിലാണ് പബ്ലിക്കലി നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ മറ്റു സ്ത്രീകളെക്കുറിച്ച് നമ്മൾ പറയുന്നത്, ആ പറയുന്നത് കേൾക്കുന്ന ആളുകൾ നിങ്ങളെ വിലയിരുത്തുന്നത് നിങ്ങളുടെ കണ്ണിൽ എല്ലാ സ്ത്രീകളും നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ വരെ നിങ്ങളെ കണ്ണിൽ കാണുന്നത് ആ രീതിയിലാണെന്ന് തന്നെയാണ്.
അപ്പോ അവർക്കതിൽ ബുദ്ധിമുട്ടുണ്ട്. ഇത് കേസിലല്ല, അവർ പരാതിയിൽ പറയുന്നു. ഇതിലെ കാര്യമാണ് അതിനുശേഷം
അത് നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്.
എന്നാണ് അവർ
അതുപോലെ തന്നെ ഷെരീഫ് എന്ന് പറഞ്ഞ ഒരു ഇൻഫ്ലുവൻസറുടെ ഒരു വീഡിയോ കണ്ടിരുന്നു.
രണ്ട് ഉദ്ഘാടനമാണ്.
ഹണി റോസ് മുപ്പത് പേർക്കെതിരെ കേസ് കൊടുത്ത് അത് കേസെടുത്തു എന്ന് ഇന്ന് പത്രത്തിൽ വായിക്കാനിടയായി. ഒരു അല്പധാരിയായ ഒരു ഡ്രസ്സ് ഇടും, അതിൻ്റെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ മുഴുവനും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കാണുകയാണ്. ഒരു ഉള്ളിത്തോല് പോലത്തെ ഒരു ഡ്രസ്സ് ഇട്ട് ഈ ഉദ്ഘാടനത്തിന് വരിക.
അദ്ദേഹം ഹണി റോസിനെ വളരെ മോശമായ രീതിയിൽ ആണതിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം താമസിയാതെ ഇത്തരത്തിലുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വളരെ മോശമായിട്ടാണ് ആ ഒരു സ്ത്രീയെക്കുറിച്ചിട്ട് അതിൽ പരാമർശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലും സ്ത്രീകളുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത്തരത്തിൽ തന്നെയാണ് അവരെ കാണുന്നത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. നമ്മളെപ്പോഴും സമൂഹത്തിൽ ഇടപെടുമ്പോൾ അവരൊരു മനുഷ്യരായിട്ട്, ഒരു സ്ത്രീയോ പുരുഷനോ എന്നുള്ളതല്ല, ഒരു മനുഷ്യനായിട്ട് നമ്മളവരെ മാനിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യരായിട്ട് നമ്മളവരെ കാണേണ്ടതുണ്ട്. അതില്ലാതെ വരരുത്. അതില്ലാതെ വരുമ്പം നിങ്ങളവിടെ ഒരു മനുഷ്യനല്ലാതെ ആവുകയാണ്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, ഈ ഒരു നിയമം എന്തുകൊണ്ടും നല്ലതായി. ഇത്തരത്തിൽ അത് സ്ത്രീകളെന്ന് മാത്രമല്ല, അത് പുരുഷന്മാരായി കഴിഞ്ഞാലും അവർക്ക് ഇത്തരത്തിൽ നേരിടുന്ന അധിക്ഷേപങ്ങൾക്കെതിരെ പ്രതികരിക്കുക തന്നെ വേണം. കാരണം നമ്മുടെ നാട്ടിൽ അതിനുള്ള നിയമങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ അത്രയും വൾഗറായിട്ടൊന്നും സ്ത്രീകൾ നടക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റു പാശ്ചാത്യ രാജ്യങ്ങളെ എടുത്തു നോക്കുമ്പം അവിടെ ഒന്നും പേരിന് പോലും ഡ്രസ്സില്ലാത്ത രീതിയിൽ വസ്ത്രധാരണം നടത്തുന്ന സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അവിടെ ഒന്നും ആർക്കും ഇത്തരത്തിൽ കമൻറ്റുകൾ ചെയ്യാനോ അതല്ലെങ്കിൽ അതിനെ മറ്റൊരു നെഗറ്റീവായിട്ട് കാണാനോ അവർക്ക് സമയമില്ല. കാരണം അവർക്കറിയാം അത് ഒരു കോമണാണ്, അവരതിന് പ്രതികരിക്കാനോ മറ്റുള്ളതിനെ നിൽക്കാറില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെന്ന് പറയുന്നത് ഇത്രയും അരോചകമായ രീതിയിൽ ചിന്തിക്കുന്ന മനുഷ്യർ ഉണ്ടെന്ന് പറയുമ്പോൾ അത് വളരെ മോശമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചിന്താഗതി ഉള്ളവർ അത് മാറ്റിവെക്കുന്നതും നല്ല രീതിയിൽ സമൂഹത്തിൽ ഇടപെടാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റുകൾ രേഖപ്പെടുത്തുക.